നല്ല രസമുണ്ട് കാണാൻ. കൊളക്കോഴി താറാവിനെ പോലെ ഉണ്ട് അല്ലേ അമ്മ? കൊളക്കോഴി താറാവിനെ പോലെയാ?
അത് താറാവാ.
താറാവാ? ഓ, ഞാൻ വിചാരിച്ചു കൊളക്കോഴിയാ. അമ്മ കൊളക്കോഴി.
തക്കു എന്തിനാ വന്നേ? കൊതുകടി കൊള്ളാനോ? പിന്നെ?
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ തേങ്ങ എടുക്കാൻ വേണ്ടി വന്നു. ഇങ്ങനെ എന്തും കൂടി കാണിക്കുക, എന്ത് കാട്ടിയേ? എവിടെ?
തക്കുടു കുമ്മായം ഇട്ടത് കണ്ടിട്ട് കൂണ് പൊട്ടിയതാന്ന് വിചാരിച്ചിട്ട് ഓടി വന്ന് എന്നോട് പറയാം, അമ്മ കൂണ് ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ കേട്ടോ.
എന്നാൽ എനിക്കത് പറിച്ചു തരട്ടെ? അങ്ങനെ പറയരുത്.
അമ്മ തിന്നാ മതി.
ആ, നീയല്ലേ പറഞ്ഞത്? ഓ ഓ എൻ്റെ അമ്മേ. വെയിറ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ട്.
ഏട്ടൻ രാവിലെ തന്നെ നമ്മുടെ കാട് വെട്ടാൻ പോവുകയാണ് കേട്ടോ. അക്കരെ പറമ്പിലാണ് കാട് വെട്ടുന്നത്. അപ്പോൾ ഇനി ഏട്ടന് ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ പോകണം. രാവിലെ കഞ്ഞി കുടിച്ചിട്ടാട്ടോ പോയത്. അതുകൊണ്ട് പിന്നെ രാവിലത്തെ ഭക്ഷണം കൊണ്ട് കൊടുക്കണ്ട, ഉച്ചയ്ക്കുള്ളത് മതി.
ചോറ് തരട്ടെ? പിന്നെന്താ വേണ്ടേ?
ബിരിയാണി.
അത് മതിയോ?
ആ.
ഓഹോ, എന്നാ മോള് നടക്ക്, നമുക്ക് ബിരിയാണി സ്വന്തം ഉണ്ടാക്കി തിന്നാം.
ഈ. ആ.
നീ ഒറ്റയ്ക്ക് ഉണ്ടാക്കണോ?
ആ.
അതെന്താ, ഇന്നലെയല്ലേ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയേ?
ആ. ആ.
ഏ,
ആ.
അതുകൊണ്ട്
എനിക്ക് ബിരിയാണി വേണം.
അതിന് ചിക്കൻ ഇല്ലല്ലോ, പോയി ചിക്കൻ വാങ്ങിയിട്ട് വാ.
ചിക്കൻ വേണ്ട.
പിന്നെ
ബിരിയാണി മാത്രം മതി.
ആണി മാത്രം മതിയോ?
ബിരിയാണി മാത്രം.
ആ, ബിരിയാണി അല്ലേ, പിരിഞ്ഞാണി.
എനിക്ക് ബിരിയാണി വേണം.
അപ്പോൾ ചോറെന്താക്കും?
ചോറ് അമ്മ തിന്നോ.
ഞാൻ തിന്നാന്ന്.
ഉം.
ബിരിയാണി എനിക്ക്.
ഉം.
ആ ബിരിയാണിയിൽ എന്താ ഇടണ്ടേ? വെജിറ്റബിൾ ബിരിയാണിയാ?
ഉം, ഉം.
അപ്പോൾ ആ വെജിറ്റബിൾ ഇല്ലല്ലോ.
ഉണ്ടല്ലോ.
വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഇട്ടാൽ മതിയോ വെജിറ്റബിളായിട്ട്?
ആ, ആ, എനിക്ക് ടൊമാറ്റോ റൈസ് മതി.
പിന്നെ
തക്കാളി ഉണ്ടല്ലോ, ടൊമാറ്റോ റൈസ് ഉണ്ടാക്കി.
അതിന് തക്കാളി പഴുത്തില്ലല്ലോ.
ഉണ്ട്.
ഇല്ല.
എന്നാ ചേച്ചി വരട്ടെ, വൈകുന്നേരം ഉണ്ടാക്കാം.
ആദ്യമേ പറയട്ടെ, ഇന്നത്തെ വീഡിയോ ഒരു പഴയ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ദിവസത്തെ തിരക്ക് കാരണം എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തിരക്കാട്ടോ, അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. അപ്പോൾ പിന്നെ പഴയതെടുത്തിട്ടൊന്ന് ഒപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഇട്ടത് കേട്ടോ. അപ്പോൾ ഏട്ടനിതാ കാടൊക്കെ വെട്ടി. ഞാൻ പറഞ്ഞില്ലേ ഇത് ഭയങ്കര പൊക്കമുള്ള കയറ്റമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല, വഴുതി വീഴും ഒന്നാമത്.
ചെറിയ ചെറിയ ഏരിയ ആണ്.
പിന്നെ തക്കുടുവും വലിഞ്ഞ് കയറും കേട്ടോ. പിന്നെ അതിൻ്റെ പാലം കണ്ടല്ലോ, പൊളിഞ്ഞ് വീഴാനായിട്ടുണ്ട്. അപ്പോൾ തക്കുടുവിനും കൂടി കയറ്റി ചിലപ്പോൾ ഞങ്ങൾ രണ്ടാളും പിന്നെ എന്താ പറയുക, തോട്ടിൽ നിന്നായിരിക്കും ഞങ്ങൾ പൊക്കിയെടുക്കേണ്ടി വരിക. അതുകൊണ്ട് കയറാൻ നിന്നില്ല. അപ്പോഴേക്കും ഏട്ടൻ വന്നു കേട്ടോ. ഞാൻ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ വന്നു. എന്താ ഏട്ടൻ കൈ കഴുകി ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ തക്കുടു അങ്ങോട്ട് ഓടുന്നുണ്ട്, ഇങ്ങോട്ട് ഓടുന്നുണ്ട്, വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ
നിന്നെ ആരെടുക്കുന്നു? അച്ഛനല്ലേ എടുത്തത്. നീ എന്തിനാ അതിൻ്റെ ഇടയ്ക്ക് കയറി വന്നത്?
അപ്പോൾ ഏട്ടൻ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലായിരുന്നു. അപ്പോൾ തക്കുവിനത് ഇഷ്ടപ്പെട്ടില്ല. തക്കുടു അത് ഏട്ടന് കുടയൊക്കെ ചൂടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഷോർട്ട് വീഡിയോ ആയിരുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നത്. ഏട്ടൻ എന്താ ചോറൊക്കെ തിന്ന് കൈയൊക്കെ കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തോട്ടിലാണ് കൈയൊക്കെ കഴുകുന്നത്. പിന്നെ തക്കുടു അവിടെ കാവൽ നിൽക്കുന്നുണ്ട്. എന്താ കൈയൊക്കെ കഴുകിയതാ അച്ഛനും മോളും തിരിച്ചു വന്നു. അപ്പോൾ രാവിലെ ഇന്ന് അലക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അലക്കിയിട്ടു. ഇപ്പോൾ നല്ല മഴക്കാറുണ്ട്, മഴ ചാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഏകദേശം ഒന്ന് ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി നനയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് എടുത്തു വെച്ചു. ബാക്കി അലക്കിയ തുണിയൊക്കെ ഒന്ന് ഉണക്കിയിട്ടു കേട്ടോ. ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച നൈനുവിന് ക്ലാസ് ഉണ്ട്. അപ്പോൾ ഞാനും തക്കും കൂടി ഇതാ നൈനുവിനെ കൂട്ടിയിട്ട് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.
ഇവിടെ വെക്കാം. അമ്മ.
നിന്നെ വിളിച്ചിട്ടുണ്ട്, വിളി കേൾക്കാത്തെ. ഞാൻ വീട്ടിൽ ആന പറയുന്നുണ്ടായിരുന്നു.
ഏ?
ആന പറയുന്നു.